ദിയ കൃഷ്ണയുടെ പ്രസവവുമായി ബന്ധപ്പെട്ട് ആശുപത്രി അനുഭവങ്ങൾ പങ്കുവച്ച് അമ്മ സിന്ധു കൃഷ്ണ. അമ്മൂമ്മ ആയെന്ന് വിശ്വസിക്കാൻ തനിക്കോ അമ്മ ആയെന്ന് വിശ്വസിക്കാൻ ദിയക്കോ കഴിഞ്ഞിട്ടില്ലെന്നും പുതിയ അംഗം വന്നതിന്റെ ആകാംക്ഷയിലാണ് വീട്ടുകാരെല്ലാമെന്നും സിന്ധു പറയുന്നു. കുഞ്ഞു വന്ന ശേഷമുള്ള കാര്യങ്ങളും ആശുപത്രിയിലെ സൗകര്യങ്ങളും വീട്ടിലെ ആളുകളുടെ സന്തോഷവും തുടങ്ങിയ എല്ലാ വിശേഷങ്ങളും പുതിയ വ്ളോഗിലൂടെ സിന്ധു പങ്കുവെക്കുന്നുണ്ട്.
പ്രസവത്തിന് ആശുപത്രിയിൽ വരുമ്പോഴുള്ള സാഹചര്യങ്ങളും അനുഭവങ്ങളുമൊക്കെ പണ്ടത്തേക്കാൾ ഒരുപാട് മാറിയിട്ടുണ്ട്. 18 വർഷങ്ങൾക്ക് മുമ്പുള്ള അനുഭവത്തിൽ നിന്ന് കാലം മാറിയപ്പോൾ സൗകര്യങ്ങളും ഒരുപാട് മാറി. ഇന്റർനാഷണൽ ആശുപത്രികളിൽ കിട്ടുന്ന വളരെ നല്ല സൗകര്യങ്ങളൊക്കെ ഈ ആശുപത്രിയിൽ കിട്ടുന്നുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിലാകുമ്പോഴുള്ള പ്രത്യേകത, നമുക്ക് പരിചയമുള്ള ധാരാളം ആൾക്കാരുണ്ട്. നമ്മളെ പരിചയമുള്ളവരും ഒരുപാടുണ്ട്. അപ്പോൾ വ്യക്തിപരമായി കിട്ടുന്ന ഒരു പരിചരണം വളരെ കൂടുതലായിരിക്കും.
പ്രസവം നടക്കുന്നിടത്ത് കുടുംബം മുഴുവൻ നിൽക്കുന്നതെങ്ങനെ എന്നായിരുന്നു ഓസിയുടെ വീഡിയോ കണ്ട് ഒരുപാട് പേര് സംശയം. ഓസി അത് അവളുടെ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഓസിയുടെ പ്രസവം നടന്നത് ലേബർ സ്വീറ്റ് റൂമിൽ ആണ്. ഈ ഹോസ്പിറ്റലിൽ ഇതുപോലെ രണ്ട് റൂമുണ്ട്. അത് പ്രസവം നടക്കുന്ന ഓപ്പറേഷൻ തിയേറ്ററിന്റെ ഫ്ലോറിൽ തന്നെയാണ്. പ്രസവം നടക്കുന്ന സമയത്ത് തന്റെ കുടുംബം നമ്മുടെ കൂടെ വേണമെന്ന് ആവശ്യപ്പെടുന്നവർക്ക് ഈ റൂം എടുക്കാൻ പറ്റും. ഈ റൂമിനെ കുറിച്ച് ഞങ്ങൾ അറിയുന്നത് അമ്മുവിന്റെ സുഹൃത്ത് പറഞ്ഞിട്ടാണ്. അമ്മുവിന്റെ സുഹൃത്ത് സേറ മകനെ പ്രസവിച്ചത് ഇവിടെയാണ്. ആരെങ്കിലും പറഞ്ഞാണല്ലോ ഇതൊക്കെ നമ്മൾ അറിയാറുള്ളത്. ദിയയുടെ പ്രസവം മണിക്കൂറുകൾ എടുത്തെങ്കിലും പ്രസവം എന്ന പ്രക്രിയ വളരെ സുഗമമായിരുന്നു. ഈ ആശുപത്രിയിലെ എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. ഈ ആശുപത്രി കെട്ടിടത്തിൽ കയറിയാൽ ഒരു 5 സ്റ്റാർ ഹോട്ടലിനകത്ത് കയറിയ പ്രതീതിയാണ്. നമുക്ക് താങ്ങാൻ പറ്റാത്ത റേറ്റൊന്നും ഇവിടെ ഇല്ല. ലേബർ സ്വീറ്റ് ഒരു ദിവസം 12,000 രൂപയേ വരുന്നുള്ളൂ എന്നാണ് സിന്ധു പറയുന്നത്. വെളിയിൽ നിന്ന് കാണുന്നവർക്ക് ഇവിടെ ഭയങ്കര റേറ്റ് ആണോ എന്ന് തോന്നും. പക്ഷേ അതൊന്നുമല്ല. സാധാരണ പ്രസവം നടക്കുന്ന ആശുപത്രിയിൽ നിന്ന് ഒരു 30 മുതൽ 40,000 രൂപയുടെ വ്യത്യാസമേ ഇവിടെയുള്ളൂ. ഇത്തരം ഒരു സൗകര്യം ഉള്ളതുകൊണ്ട് പ്രസവിക്കാൻ കിടക്കുന്ന കുട്ടിക്കും അവളുടെ കുടുംബത്തിനും കിട്ടുന്ന സമാധാനം വളരെ വലുതാണ്. ഇവിടെ ദിയ കൃഷ്ണയെ നോക്കിയ പരിചരിച്ച നഴ്സുമാർക്കും ഡോക്ടർമാർക്കും ഒരുപാട് നന്ദി. വളരെ സ്നേഹത്തോടെയും കരുതലോടെയുമാണ് അവർ ദിയയെ നോക്കിയത് എന്നും സിന്ധു കൃഷ്ണ പറയുന്നു. കൂടുതൽ സിനിമാ സീരിയൽ വാർത്തകൾക്കായും ഇതുപോലുള്ള വാർത്തകൾ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ എത്തുവാൻ വേണ്ടിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.